أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك ومن يعظم حرمات الله فهو خير له عند ربه وأحلت لكم الأنعام إلا ما يتلى عليكم فاجتنبوا الرجس من الأوثان واجتنبوا قول الزور حنفاء لله غير مشركين به ومن يشرك بالله فكأنما خر من السماء فتخطفه الطير أو تهوي به أو تهوي به الريح في مكان سحيق. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഓതി വെച്ചത് സൂറ ഹജ്ജിലെ മുപ്പത് മുപ്പത്തിയൊന്ന് ആയാത്തുകളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളായിരുന്നു വിശദീകരിച്ചു വന്നത്. ആ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ദാലിക എന്ന് ഓതി വെച്ച ആയത്തിന്റെ തുടക്കം. ദാലിക നമുക്കറിയാം, അതൊരു ഇസ്മ ഇഷാറയാണ് അല്ലേ? ഇസ്മ ഇഷാറ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മുകളിൽ സൂചിപ്പിച്ച കാര്യത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് അതിലേക്ക് സൂചന നൽകുന്ന ഒരു വാക്ക്, അതായത് വിഷയപരമായ ഒരു ബന്ധം അവിടെയുണ്ട് എന്നറിയിക്കുകയാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ വിഷയത്തിലേക്കുള്ള ഒരു സൂചനയാണ് ദാലിക. അത് നമ്മൾ മനസ്സിലാക്കണം. അത്രയും കാര്യങ്ങൾ അങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഹജ്ജിലേക്ക്, ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആളുകളെ ക്ഷണിക്കാൻ പറഞ്ഞതും ആ ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ഉദ്ദേശവും, അങ്ങനെ നിങ്ങൾ ഹജ്ജ് കർമ്മം ചെയ്താൽ പിന്നീട് നിങ്ങൾ നിർവഹിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങൾ ഇന്നതാണ് എന്നൊക്കെ ഹജ്ജ് കർമ്മങ്ങൾക്കിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ ആചാരങ്ങളെല്ലാം സംബന്ധിച്ച് സംസാരിച്ചതിന് ശേഷം ഖുർആൻ അള്ളാഹു പറയുന്നു ദാലിക, അത്തരം ആ കാര്യങ്ങളെല്ലാം അതെല്ലാം എന്ന് അത്രയും നമ്മൾ മനസ്സിലാക്കണം. ഒരു ഇസ്മ ഇഷാറ കൊണ്ട് അതിനെ അതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്, അതിലേക്ക് സൂചന നൽകുകയാണ്. എന്നിട്ട് അള്ളാഹ് പറയുന്നു വമൻ യുഗല്ലിം ഹുറുമാത്തില്ല. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, വമൻ യുഗല്ലിം ആരെങ്കിലും പിന്നെ ബഹുമാനിച്ചാൽ, അള്ളാഹ യുഗല്ലിം പറഞ്ഞാൽ നമുക്കറിയാലോ ബഹുമാനിക്കുക എന്നാണ്. ആരെങ്കിലും ബഹുമാനിക്കുന്നതായാൽ എന്തിനെ? ഹുറുമാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ പരിപാവന വസ്തുക്കളെ, അള്ളാഹുവിൻ്റെ അലംഘ്യ വസ്തുക്കളെ. ഇവിടെ നമ്മൾ ഹുറുമാത്ത് എന്നുള്ള വാക്ക് മനസ്സിലാക്കുമ്പോൾ അലംഘ്യമായ വസ്തുക്കൾ എന്നർത്ഥം വരുന്ന ഹുറുമാത്ത്, അതായത് ബഹുമാനിക്കപ്പെടേണ്ടതും ആദരിക്കുവാൻ അനാദരിക്കുവാൻ പാടില്ലാത്തതുമായ പരിപാവനമായി നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഹുർമത്ത് എന്ന പദത്തിൻ്റെ ജമരൂപമായിട്ടാണ് ഹുർമാത്ത് എന്നുള്ള പദം വരുന്നത്. മലയാള ഭാഷയിൽ ഇതിനോട് ശരിക്കും യോജിക്കുന്ന മറ്റൊരു വാക്ക് കാണപ്പെടുകയില്ല എന്നുള്ളതാണ്.
ഹരീമ്, ഹറാമ്, മുഹ്തരിമ്, ഹുറുമ് എന്നല്ല എന്നുള്ള രൂപങ്ങളിലെല്ലാം ഇതിൻ്റെ വിവിധങ്ങളാകുന്ന നാമങ്ങൾ വിശേഷണങ്ങളൊക്കെ ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകളെ മാനിച്ചാൽ, ബഹുമാനിച്ചാൽ ഫഹുവ ഖൈറുൽ ലഹു, അതവന് നന്മയാണ്. ഇവിടെ ഇൻദ റബ്ബിഹി, അവൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ. അപ്പോൾ ഹജ്ജിൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അലംഘ്യമായ വസ്തുക്കളെ ബഹുമാനിക്കുന്നവരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, അതവന് അങ്ങനെ അവനെ ബഹുമാനിക്കുന്നതായാൽ അതവൻ്റെ റബ്ബിൻ്റെ അടുക്കൽ അവന് ഗുണകരമാകുന്നു. കഴിഞ്ഞില്ല. വ ഉഹില്ലത്ത് ലക്കുമുൽ അൻആമു ഇല്ലാ മാ യുത്ലാ അലൈക്കും. വ ഉഹില്ലത്ത് ലക്കുമുൽ അൻആമു, ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റുകളാണ്. വ ഉഹില്ലത്ത്, അഹല്ല വ ഉഹില്ലത്ത് എന്നാണ് ഉപയോഗിച്ചത് അല്ലേ, അനുവദിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ലക്കും നിങ്ങൾക്ക്, അള്ളാഹു പറയുന്നു അല്ല അനാമു കന്നുകാലികളെ, നേരത്തെ നമ്മൾ പറഞ്ഞു ആടുമാടൊട്ടകങ്ങൾ ഉൾപ്പെടുന്ന കന്നുകാലികളെ നിങ്ങൾക്ക് ഹലാലാക്കിയിരിക്കുന്നു, അനുവദിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാമായുത്തില ഓതി കേൾപ്പിക്കപ്പെടുന്നതൊഴികെ, അലൈക്കും നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഓതി കേൾപ്പിക്കപ്പെടുന്നതൊഴിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം. സൂറത്ത് മാഇദയിലൂടെ നമ്മൾ കണ്ടതാണ് നിഷിദ്ധമാക്കപ്പെട്ട കന്നുകാലികൾ ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്ന്. അവിടെ നമ്മൾ വായിച്ചു, ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി വൽ മുൻഖനിഖത്തു വൽ മൗഖൂദത്തു വൽ മുതറദ്ദിയത്തു വന്നതീഹത്തു വമാ അകല സുബ്ഉ ഇല്ലാ മാ ദക്കൈതും വമാ ദുബിഹ അലൻ നുസ്ബി വഅൻ തസ്തഖ്സിമൂ ബിൽ അസ്ലാം ദാലികും ഫിസ്ഖ്. അതിൻ്റെ ബാക്കി അങ്ങനെ പോകുന്നുണ്ട്. വിഷയം ഇവിടെയാണ്. നിങ്ങൾ ആയത്തെടുത്തിട്ട് തഫ്സീർ എടുത്തിട്ട് ഇത്തരം കാര്യങ്ങൾ തഫ്സീറിൽ നിന്ന് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. നമ്മളുടെ സമയത്തിന് പരിമിതികളുണ്ട് എന്നറിയാമല്ലോ. അതുകൊണ്ട് ഇതാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട നിങ്ങളുടെ മേൽ എന്താക്കപ്പെട്ടത് എന്ന് പറഞ്ഞത്, ഓതി കേൾപ്പിക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഒന്നുകൂടെ നമ്മൾക്ക് വായിക്കാം. എങ്ങനെയാണ് പിന്നെ എങ്ങനെയുള്ള ബഹീമത്തുകളെയാണ് അല്ലെങ്കിൽ അനാമുകളെയാണ് നിങ്ങൾക്ക് ഹലാലാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലാമായുത്ലാ അലൈക്കും എന്ന് പറഞ്ഞത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി പോകണം. നിങ്ങൾക്ക് പിന്നെ ഓതിക്കേൾപ്പിക്കപ്പെടുന്നതൊഴിച്ച് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്, പറഞ്ഞു തന്നത്, ഹറാമാക്കപ്പെട്ടത് ഏതൊക്കെയാണ് എന്ന് നമ്മളവിടെ മനസ്സിലാക്കണം. അങ്ങനെയുള്ള എല്ലാ കന്നുകാലികളും ആടുമാടൊട്ടകങ്ങളും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം അനുവദിക്കപ്പെട്ടത് ഏത് എന്ന് മനസ്സിലാക്കണം, ഹറാമാക്കപ്പെട്ടത് ഏത് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫജ്തനിബു രിജ്സ മിനൽ ഔസാൻ.
ഫജ്തനിബു, നിങ്ങൾ വെടിയണം. എന്തിനു വെടിയണം? റിജിസ, അശുദ്ധിയെ, മാലിന്യത്തെ നിങ്ങൾ വെടിയണം. മിനൽ ഔഹാനി, വിഗ്രഹങ്ങളിൽ നിന്നുള്ള. മാത്രമല്ല വജ്തനിബൂ, അതും പറയുകയാണ്, നിങ്ങൾ വെടിയണം, നിങ്ങൾ ഉപേക്ഷിക്കണം, നിങ്ങൾ വർജിക്കണം. കൗലസൂർ, കള്ളം പറയുന്ന അല്ലെങ്കിൽ കള്ളവാക്കും നിങ്ങൾ ഉപേക്ഷിക്കണം. മൊത്തത്തിലുള്ള അർത്ഥം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഓതിക്കേൾപ്പിക്കപ്പെടുന്നതൊഴിച്ച് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് എല്ലാ കന്നുകാലികളും ആടുമാടൊട്ടകങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു, അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒഴിവാക്കിയത് ഏത് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, വിഗ്രഹങ്ങളാകുന്ന അശുദ്ധിയെ നിങ്ങൾ വർജിക്കുവിൻ, കള്ളം പറയലും നിങ്ങൾ വർജിക്കുവിൻ. രണ്ട് കാര്യങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞു. എന്തിനു വേണ്ടി? ഉപേക്ഷിക്കുന്നതിന് വേണ്ടി രണ്ട് കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം എടുത്തു പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഷായറുകളെ നിങ്ങൾ ബഹുമാനിക്കണം, അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് അത് വളരെയധികം ഗുണം ചെയ്യുമെന്ന് പറഞ്ഞു അല്ലേ. അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകളെ, അള്ളാഹുവിൻ്റെ അലംഘ്യമായ വസ്തുക്കളെ നിങ്ങൾ ബഹുമാനിക്കണം, അത് നിങ്ങൾക്ക് റബ്ബിൻ്റെ അടുക്കൽ വളരെ ഉപകാരമാണെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഹുറുമാത്തുകൾ. നമ്മൾ വിശദീകരിച്ചു, ഇനിയും ഞാൻ പറയുന്നില്ല. പിന്നെ അനാമുകളിൽ നിന്ന് നമ്മൾക്ക് ഹലാലാക്കപ്പെട്ടത് ഏതൊക്കെയാണ്? ഭക്ഷ്യവസ്തുക്കളായും വാഹനങ്ങളായും ബലിമൃഗങ്ങളായും ഇസ്ലാമിന് മുമ്പും അറബികൾ ഇവ പിന്നെ അനാമുകളെ ഉപയോഗിച്ചിരുന്നു എന്നാണ്, മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നു എന്നാണ്. പക്ഷേ അവരാൽ കെട്ടിച്ചമക്കപ്പെട്ടതും അള്ളാഹു വിരോധിച്ചതും ബഹുദൈവാരാധനയിൽ അധിഷ്ഠിതവുമായ പല നടപടികളും അവർ അനുഷ്ഠിച്ചു വന്നിരുന്നു. ആര്? അറബികളിൽ ചില ആളുകളെ അങ്ങനെ അതിനെ അനുഷ്ഠിച്ചു പോന്നിരുന്നു. വിരോധിക്കപ്പെട്ട പലതും അനുവദനീയമായും അനുവദിക്കപ്പെട്ട പലതും വിരോധമായും അവർ അനുഷ്ഠിച്ചു വന്നു. വിരോധിക്കപ്പെട്ട പലതും അനുവദനീയമായും അനുവദിക്കപ്പെട്ട പലതും വിരോധമായും അവർ കരുതി വന്നു. നേരെ തിരിച്ച് നമ്മൾ മനസ്സിലാക്കണം, രണ്ടും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാതരം ശവങ്ങളും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെടുകയോ ബലി ചെയ്യപ്പെടുകയോ ചെയ്യുന്നവയും ഉപയോഗിക്കപ്പെടുവാൻ പാടില്ലെന്ന് ഖുർആൻ കർശനമായി വിരോധിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത്, അവരുടെ പേരിൽ ബലി ചെയ്യപ്പെട്ടതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അത്തരത്തിൽ പെടാത്ത എല്ലാ ആടുമാടൊട്ടകവും ഭക്ഷിക്കുകയും അള്ളാഹുവിന് ബലികർപ്പിക്കുകയും ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. വിഗ്രഹങ്ങളും അവയുമായി ബന്ധപ്പെട്ട എല്ലാ ദുരാചാരങ്ങളും അടങ്ങുന്ന അശുദ്ധികളെയും അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാതരം കള്ളവാദങ്ങളെയും വ്യാജ സംസാരങ്ങളെയും നിങ്ങൾ വെടിയണം എന്നുകൂടെ ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ അനുവദിക്കപ്പെട്ടു, എന്തെല്ലാം കാര്യങ്ങൾ നമ്മളോട് വിരോധിക്കപ്പെട്ടു അല്ലേ, ഉപേക്ഷിക്കണമെന്ന് കർശനമായി കൽപ്പന വന്നു എന്നുള്ളത്. ഇനി മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ നോക്കൂ, ഹുനഫാ അലില്ലാഹി ഗൈറ മുശ്രിക്കീന ബി. ഹുനഫാ അലില്ലാഹി, നിഷ്കളങ്ക ഹൃദയരായിട്ടാണ്, അള്ളാഹുവിനു വേണ്ടി നേരായ മനസ്സോടു കൂടിയിട്ടാണ് നിങ്ങളിതെല്ലാം ചെയ്യേണ്ടത്. ഗൈറ മുശ്രിക്കീൻ, പങ്ക് ചേർക്കുന്നവരായിട്ടല്ല, ബിഹി അവനെ കൊണ്ട്. അപ്പോൾ അള്ളാഹുവിനെ കൊണ്ട് പങ്ക് ചേർക്കുന്നവരായിക്കൊണ്ടല്ലാതെ നിഷ്കളങ്കരായ രീതിയിലാണ് നിങ്ങളിതെല്ലാം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞത്. നിഷ്കളങ്കതയോടുകൂടി വേണം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യ ചെയ്യേണ്ടത് എന്ന് ആദ്യം സൂചിപ്പിച്ചു. ഇനി ശേഷം പറയുന്നത് എന്താ നോക്കാം. വമൻ യുശ്രിക് ബില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൽ പങ്ക് ചേർത്താൽ, ശിർക്കെന്ന് പറയുന്ന വലിയ ഭയാനകമായ വിനാശത്തിൻ്റെ അതിൻ്റെ ഭയാനകത അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഒരു ഉപമാ രൂപത്തിൽ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ എന്താണ്? ഫക അന്നമാ, അവനായതുപോലെയാണ്. ഏത് എങ്ങനെ? ഖറ മിനസ്സമാ, ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. എന്നിട്ടോ ഫതഖ്തഫഹു ഫതഖ്തഫുഹു, എന്നിട്ട് അവനെ റാഞ്ചിക്കൊണ്ടുപോകും അല്ലേ. ഫതഖ്തഫുഹു, അവനെ റാഞ്ചിക്കൊണ്ടുപോകും. ആരെ? ആരാണ് റാഞ്ചിക്കൊണ്ടുപോവുക? അത്വയറു, പറവകൾ, പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകും. അങ്ങനെയായിരിക്കും അവൻ. ഔ അല്ലെങ്കിലോ തഹ്വീ ബിഹി റീഹു, അവനെ കാറ്റ് കൊണ്ടുപോയിടും, കാറ്റ് എടുത്തു കൊണ്ടുപോയി വീഴ്ത്തും. ഫി മക്കാൻ സഹീഖ്, വിദൂരമായ ആപൽക്കരമായ ഒരു സ്ഥലത്ത്. നോക്കി നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്കെന്ന വലിയ അപകടത്തിൻ്റെ ഭയാനകത ഒരു ഉപമാലങ്കാരത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്തിനെ അവസാനിപ്പിച്ചത്. ഇതൊക്കെ നിങ്ങൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിന് വേണ്ടി മാത്രം നിഷ്കളങ്കമായിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിൽ ശിർക്ക് വെക്കുന്നവരാകരുത്. ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് വെച്ചാൽ അവൻ്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. എന്താ പറഞ്ഞ? ഖറ മിനസ്സമാ, ആകാശത്ത് നിന്ന് വീണവനെ പോലെ. വീഴുക മാത്രമല്ല, ഫതഖ്തഫുഹു ത്വയ്റു, ആ വീണ സ്ഥലത്ത് നിന്ന് പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടു പോകുന്നു. ഔ തഹ്വീ ബിഹി റീഹു, അല്ലെങ്കിൽ കാറ്റ് അവനെ എടുത്തു കൊണ്ടുപോകുന്നു വിദൂരമാക്കപ്പെട്ട സ്ഥലത്തേക്ക്. ഫി മക്കാൻ സഹീഖ് പറഞ്ഞാൽ ദൂരപ്പെട്ട ഒരു സ്ഥലത്തേക്ക് കാറ്റവനെ എടുത്തു കൊണ്ടുപോവുകയോ ചെയ്തവനെ പോലെ ആയിത്തീരുന്നു. അത്രയും അപകടകരമാണ്, ആപൽക്കരമാണ് അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്നവൻ്റെ അവസ്ഥ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ വളരെ ഗൗരവത്തോടുകൂടി വിശദീകരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു ഹജ്ജ് എന്ന് പറയുന്ന ആ പിന്നെ പുണ്യകർമ്മം ആ നിർബന്ധ കർമ്മം ഏതെല്ലാം സൂക്ഷ്മതാ രീതിയിലാണ് നിർവഹിക്കേണ്ടത് എന്ന് നിർവഹി പറഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകളെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രതിഫലം പറഞ്ഞതിന് ശേഷം ഖൈറുൽ ലഹു ഇൻദ റബ്ബി എന്നാ പറഞ്ഞത് അല്ലേ, റബ്ബിൻ്റെ അടുക്കൽ അവന് മഹത്തായ ഗുണ പിന്നെ പ്രതിഫലമുണ്ടാവുമെന്ന് പറഞ്ഞതിന് ശേഷം അവൻ അനുവദിക്കപ്പെട്ട അനാമുകളെ സംബന്ധിച്ച്, അവന് വിരോധിക്കപ്പെട്ട അനാമുകളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഭക്ഷണങ്ങളെ സംബന്ധിച്ചെല്ലാം പറഞ്ഞതിന് ശേഷം ഫജ്തനിബു റിജ്സ മിനൽ ഔഹാനി വജ്തനിബു ഖൗല സൂർ, വെടിയേണ്ടുന്ന വിഗ്രഹങ്ങളാകുന്ന അശുദ്ധിയെയും പിന്നെ കള്ളം പറയലും നിങ്ങൾ വർജിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത് എന്നും, അതല്ല നിങ്ങൾ അള്ളാ ഇതൊന്നും അള്ളാഹുവിന് വേണ്ടി മാത്രമല്ലാതെ അള്ളാഹുവിനോട് കൂടെ മറ്റുള്ളവരെ പങ്കു ചേർത്തുകൊണ്ട് അള്ളാഹുവിൽ ഷിർക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങളിതെല്ലാം പൂർത്തിയാക്കുന്നത് എങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇന്നിന്ന രൂപത്തിലായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയം അള്ളാഹു ഇവിടെ അവസാനിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഷിർക്കെന്ന് പറയുന്ന ആ ഒരു വലിയ അപകടത്തിൻ്റെ ഭയാനകത നമ്മൾ മനസ്സിലാക്കുകയും നമ്മളുടെ കർമ്മങ്ങളിൽ, നമ്മളുടെ ആരാധനകളിൽ നമ്മളറിയാതെ വന്നു പോകുന്ന ഷിർക്കുകൾ, ഏതേത് കർമ്മങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഷിർക്ക് വരുന്നതിന് നമ്മൾ വളരെയധികം സൂക്ഷ്മമായിട്ട് നമ്മൾ ഭയപ്പെടു സൂക്ഷ്മമായി കർമ്മങ്ങൾ ചെയ്യുകയും അതിനെ നമ്മൾ ഭയപ്പെടുകയും ഷിർക്ക് ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കുകയും അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ച ഷിർക്ക് ജീവിതത്തിൽ വരാതിരിക്കാനുള്ള പ്രാർത്ഥനയെല്ലാം നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വസ്തഗ്ഫിറുക ലിമാ ലാ അഅലം എന്നുള്ള പ്രാർത്ഥനയെല്ലാം നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. കറകളഞ്ഞ മുവഹിദുകളായി മരിക്കാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.